പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ രണ്ടു പേരായി അവരെ തനിക്ക് മുമ്പേ അയച്ചു. അവൻ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. വഴിയിൽ വെച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനമെന്ന് ആദ്യമേ ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ അവിടെയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കൂടിക്കൊള്ളും. ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും. അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുകയും. വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ. നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത്. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുകയും അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുകയും ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുകയും. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ തെരുവിലിറങ്ങി നിന്നുകൊണ്ട് പറയണം, നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുകയും. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ദിവസം സോദോമിന്റെ സ്ഥിതി ഈ നഗരത്തിനേക്കാൾ സഹനീയമായിരിക്കും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. ദൈവപിതാവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ജൂൺ മാസം ഏഴാം തീയതിയായ ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനമാണ്. യേശു തമ്പുരാൻ താൻ പോകാനിരുന്ന എല്ലാ ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് ഈ രണ്ടു പേരായി അയക്കുന്നു. ഈ ശിഷ്യന്മാർക്ക് നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ വചനഭാഗത്തിന്റെ ഉള്ളടക്കം. ഇന്നത്തെ വചനഭാഗത്തിന്റെ ശീർഷകം യേശു എഴുപത്തിരണ്ട് പേരെ അയക്കുന്നു എന്നതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുപത്തിരണ്ട് എന്ന സംഖ്യയ്ക്ക് ഒരു സാർവത്രികതയെ സൂചിപ്പിക്കുന്നു. എഴുപത്തിരണ്ട് എന്ന സംഖ്യയ്ക്ക് പുതിയ നിയമത്തിൻ്റെയും പഴയ നിയമത്തിൻ്റെയും പശ്ചാത്തലവും പിൻബലവുമുണ്ട്. ലോകത്താകെ എഴുപത്തിരണ്ട് ഭാഷകളാണ് ഉള്ളതെന്നാണ് യഹൂദ പാരമ്പര്യത്തിൽ പറയപ്പെടുന്നത്. ഗ്രീക്ക് പരിഭാഷയായ സെപ്തുജിന്റിൽ ലോകത്താകെ എഴുപത്തിരണ്ട് ജനങ്ങളാണുള്ളതെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം പത്താം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുപത്തിരണ്ട് എന്ന സംഖ്യ ഒരു സാർവത്രികതയെ സൂചിപ്പിക്കുന്നു. യേശു തമ്പുരാൻ താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ശിഷ്യന്മാരെ അയച്ചു എന്ന് പറയുമ്പോൾ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാനായി ഇന്ന് ഓരോ ക്രൈസ്തവനെയും നിയോഗിച്ചിരിക്കുന്നു എന്നതുള്ളതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമ്മൾ ഓരോരുത്തരോടും പറയുന്നതാണ്. ഇന്നത്തെ തിരുവചനത്തെ അടിസ്ഥാനമാക്കി പ്രധാനമായും മൂന്ന് ചിന്തകൾ പങ്കുവെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, we cannot do it alone. ഞങ്ങൾക്ക് ഇത് സ്വയം ചെയ്യുവാൻ കഴിയുകയില്ല. തിരുവചനത്തിൽ പറയുന്നു, യേശു എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് രണ്ടു പേരായി അയക്കുന്നു. ഒറ്റയ്ക്കല്ല അയക്കുന്നത്, ജോഡികളായിട്ടാണ് അയക്കുന്നത്. തൻ്റെ ദൗത്യം പൂർത്തീകരിക്കുവാനായി യേശു തമ്പുരാൻ രണ്ടുപേരെ അയക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉത്തരവാദിത്ത നിർവഹണത്തിൽ പ്രധാനമായും രണ്ടു തരത്തിലുള്ള സഹായം ആവശ്യമാണ്. ഒന്നാമത്തെ സഹായം പരിശുദ്ധാത്മാവിൻ്റെ സഹായമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. വിശുദ്ധ മദർ തെരേസയുടെ ജീവിതം ഒന്ന് പരിശോധിക്കുമ്പോൾ എല്ലാ ദിവസവും ആരാധന ചാപ്പലിൽ നിന്ന് തുടങ്ങി അന്നത്തെ പരിശുദ്ധ കുർബാനയിൽ അമ്മ ചെയ്യാനിരുന്ന എല്ലാ ജീവിത ദൗത്യങ്ങളും സമർപ്പിച്ച് ഈശോയെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് ആ ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു അമ്മയാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കും ഈ ഒരു മാതൃക പിൻചൊല്ലാം. നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് ദൈവം തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ചെയ്യുമ്പോൾ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. രണ്ടാമത്തെ സഹായം എന്നത് കൂടെ നിൽക്കുന്നവൻ്റെ സഹായമാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് ഒന്ന് കടന്നു വരുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചാണ് തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പൂർത്തീകരിക്കേണ്ടത്. ഭർത്താവ് മാത്രമായോ ഭാര്യ മാത്രമായോ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അവിടെ ഒരു പൂർണ്ണത ലഭിക്കുന്നില്ല. എന്നാൽ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും സഹകരണത്തിലും ദൈവം തമ്പുരാൻ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അതിന്റെ പൂർണ്ണതയിൽ ചെയ്യുമ്പോൾ അവിടെ അനുഗ്രഹിക്കപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, യേശു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും കൂടെ നിൽക്കുന്നവരുടെ സഹായവും ആവശ്യമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് ഒന്ന് കടന്നു വരുമ്പോൾ യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാർക്ക് രണ്ട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമത്തെ നിർദ്ദേശം, നിങ്ങളുടെ ആശ്രയം ദൈവത്തിലായിരിക്കണം. നിങ്ങളുടെ ആശ്രയം ദൈവത്തിലായിരിക്കണം. തിരുവചനം പറയുന്നു, മടിശീലയോ ചെരിപ്പോ സഞ്ചിയോ നിങ്ങൾ കൊണ്ടുപോകരുത്. വഴിയിൽ വെച്ച് ആരെയും നിങ്ങൾ അഭിവാദനം ചെയ്യരുത്. നിങ്ങളുടെ വിജയത്തിനായി സമ്പത്തിനെയോ വിഭവങ്ങളെയോ നിങ്ങൾ ആശ്രയിക്കരുത്. മനുഷ്യരിൽ നിങ്ങൾ ആശ്രയിക്കരുത്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് നമ്മുടെ കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ നിർദ്ദേശം എന്നത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ ലോകത്തോട് പ്രഘോഷിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മുന്നോടിയായി കടന്നു വന്ന സ്നാപക യോഹന്നാന്റെ ദൗത്യം എന്നത് കർത്താവിന് വഴിയൊരുക്കുക എന്നുള്ളതായിരുന്നു. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ നിയോഗം എന്നത് യേശു തമ്പുരാൻ ലോകത്തിന് നൽകിയ സ്നേഹത്തിന്റെ സുവിശേഷം ഈ ലോകത്തിന് നമ്മുടെ ജീവിതത്തിലൂടെ കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം.
പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ താൻ പോകാനിരുന്ന ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും ഇപ്പോൾ ഞാനും നിങ്ങളുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. We cannot do it alone. ഞങ്ങൾക്ക് ഇത് സ്വയം ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവം തമ്പുരാൻ നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തം അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും കൂടെ നിൽക്കുന്നവൻ്റെ സഹായവും ആവശ്യമാണ്. മനുഷ്യനിൽ ആശ്രയിക്കാതെ, സമ്പത്തിൽ ആശ്രയിക്കാതെ, നമ്മുടെ സ്വന്തം വിഭവങ്ങളിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. യേശു തമ്പുരാൻ ലോകത്തിന് കാണിച്ചു നൽകിയ സ്നേഹത്തിൻ്റെ സുവിശേഷം നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു നൽകാം. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ.